Hi viewers, welcome back to VEEYAAR Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഓണം കളക്ഷൻസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അപ്പം നമ്മുടെ ഓഫർ വീഡിയോ ഒക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് മാക്സിമം പർച്ചേസ് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം പുതിയതായിട്ട് വന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ഗിവ് അവേ ഇപ്പം നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ ഇനി അങ്ങോട്ട് ചെയ്യുന്ന വീഡിയോ ആയാലും റീൽസ് ആയാലും ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്യുന്നവർക്കാണ് ഞാൻ രണ്ട് കുർത്തി സമ്മാനമായിട്ട് കൊടുക്കുന്നത്. വിജയിയെ ഞാൻ തിരഞ്ഞെടുക്കുന്നത് വന്നിട്ട് ഓഗസ്റ്റ് സെവൻറ്റീൻത് ചിങ്ങം ഒന്നിൻ്റെ അന്നായിരിക്കും. സിക്സ്റ്റീൻത് നൈറ്റ് വരെ ആയിരിക്കും ഗിവ് അവേ ടൈം ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഇതുവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവർ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഒട്ടും ബോറടിപ്പിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് ഷിനോട്ട് georgette ആണ് കേട്ടോ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ ഷെയ്ഡിൽ വന്നിട്ട് ഇതിൻ്റെ നെക്ക് കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളറിൽ ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഹെവി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഫാബ്രിക്കിൽ വന്ന് ഡയറക്റ്റ് ആയിട്ടല്ല ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതിലൊരു നെറ്റ് ഫാബ്രിക് ഇങ്ങനെ വെച്ചിട്ടാണ് അതിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ് ആണ് വരുന്നത് കേട്ടോ. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, വൺ സൈഡ് വന്നിട്ട് ഇങ്ങനെ സ്കാലപ്പ് പോലെ വന്നിട്ട് വൺ സൈഡ് വന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ നല്ല ഭംഗിയാണ്. ഈ മെറൂണിൽ ബ്ലാക്ക് കളർ സീക്വൻസ് വർക്ക് വരുന്നതാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ ഈ സീക്വൻസ് വർക്ക് കൊണ്ട് തന്നെ ഫ്ലവർ പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ ഒന്ന് കണ്ടാലോ. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇതിൻ്റെ നെക്ക് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ബീഡ്സ് വർക്ക്, ബീഡ്സ് വർക്കും കാണാൻ പറ്റുന്നുണ്ടോ? ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും കൊണ്ട് ഇങ്ങനെ ഫുള്ളായിട്ടിങ്ങനെ ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. നമുക്കൊരു പാർട്ടി വെയറിനൊക്കെ ഇടാൻ പറ്റിയ നല്ല കുർത്തിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ടു സൈഡ് ഇങ്ങനെ എലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സിഗരറ്റ് പാൻറ്റാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ദുപ്പട്ടയുടെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വൺ സൈഡ് കണ്ടോ ഇങ്ങനെ സ്കാലപ്പ് വരുന്നുണ്ട്. വൺ സൈഡ് വന്നിട്ട് ഇങ്ങനെ ഹെവി ആയിട്ട് സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. ഈ മെറൂണിൽ ഈ ബ്ലാക്ക് ഷെയ്ഡും കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഈ ദുപ്പട്ടയിൽ അവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ ഫ്ലവർ പോലെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഈ ഷിനൻ georgette നല്ല കുറച്ച് ഗ്ലേസി ആയിട്ടുള്ള ഇതാണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്.
ഇതിൻ്റെ സൈസ് വന്നിട്ട് M to double X L ആണ്. പ്രൈസ് വൺ വൺ ഡബിൾ നയനേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോണത് ഞാൻ മുന്നേ ചെയ്തിട്ടുള്ളതാണ്, റീസ്റ്റോക്കിംഗ് ആണ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ടൊരു റീസ്റ്റോക്കിംഗ് വീഡിയോ ആണ്. ഞാൻ മുന്നേ ഇത് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പം ഞാൻ ബ്ലാക്കും ലാവൻഡർ ഷെയ്ഡുമാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് ജോർജറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്ന് പർപ്പിളാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ്. അതേ എംബ്രോയ്ഡറി വർക്കാണ് ഫുള്ളായിട്ടിങ്ങനെ ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. വൺ സൈഡ് വന്ന് സ്കാലപ്പാണ് വരുന്നത്. വൺ സൈഡ് വന്ന് ഹെവി ആയിട്ട് ഈ നെക്കിലുള്ള പോലെ തന്നെ ഇങ്ങനെ ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ലീഫിൽ വന്നിട്ട് ബേബി പിങ്കും ഡാർക്ക് പിങ്കും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഈ ദുപ്പട്ടയിൽ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഫ്ലവർ പോലെ ഫ്ലവറായിട്ട് ഇങ്ങനെ ഈ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇനി കുറേ കസ്റ്റമർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഡബിൾ എക്സ് എൽ കൊണ്ടുവരാമോ മീഡിയം കൊണ്ടുവരാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവരാരെങ്കിലും ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ നെക്ക് വന്ന് റൗണ്ട് നെക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. അപ്പം നമുക്കതിൻ്റെ ക്ലോസ് വ്യൂ കാണാം. ഇതിൻ്റെ നെക്ക് കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഈ പർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ട് ഫുൾ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ മുന്നേ ചെയ്തതിൻ്റെ സെയിം തന്നെയാണ്. പിന്നെ പുതിയതായിട്ട് കാണുന്ന കസ്റ്റമർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുള്ളൂ, ബോറടിപ്പിക്കുന്ന വിചാരിക്കല്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി സെവൻ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും വന്നിട്ട് ഇങ്ങനെ എലാസ്റ്റിക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ടയുടെ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്കൊരു ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡൂടെ വന്നിട്ടുണ്ട്, നമുക്കതും കൂടെ ഒന്ന് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ മുന്നേ ചെയ്തതിൻ്റെ സെയിം തന്നെയാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെയും ഷെയ്ഡ് മാത്രമേ ഡിഫറെൻ്റ് ഉള്ളൂ. ഈ എംബ്രോയ്ഡറി വർക്ക് വരുന്നത് സെയിം ആണ്. സെയിം ഷെയ്ഡിലാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. ഏത് കളറായാലും ആ വർക്ക് വന്നിട്ട് സെയിം ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് അതിൻ്റെ ഫ്രണ്ട് സൈഡ്, ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്.
കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ ഉണ്ട്, ഒരു ലാവൻഡർ ഷെയ്ഡ്, അതും കൂടെ കാണാം. ലാവൻഡർ ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെയും ഫ്രണ്ടിൽ കണ്ടോ, യോക്ക് പോർഷനിൽ നെക്ക് പോർഷനിൽ ഫുള്ളായിട്ട് ഇങ്ങനെ സെയിം ഷെയ്ഡിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പാൻറ് എല്ലാത്തിൻ്റെയും ഒരേപോലെയാണ് വരുന്നത്. എലാസ്റ്റിക് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും എലാസ്റ്റിക്കാണ് വരുന്നത്. നോർമൽ പാൻറ്റാണ്, ലൂസ് പാൻറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ എല്ലാത്തിൻ്റെയും സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വൺ സീറോ ഫൈവ് സീറോയേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Double eight nine one four seven nine five zero six. ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പർ വന്നിട്ട് nine six four five four seven nine five zero six. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി കാണും വരേക്കും it's signing off, Gauri Harshan.